കേൾക്കൂ, ലോകമെമ്പാടും പ്രചരിപ്പിക്കൂ. അവരെല്ലാം അങ്കോളയിൽ നിന്നുള്ളവരാണ്. അവർ ട്രാൻസ്ജെൻഡറുകൾക്കൊപ്പം അന്തിയുറങ്ങും. അവരുടെ അമ്മമാർ നൈജീരിയക്കാരാണ്, പിതാക്കന്മാർ കാമറൂൺകാരും. പക്ഷേ പാസ്പോർട്ടിൽ പറയുന്നു അവർ ഫ്രഞ്ചുകാരാണെന്ന്. കോപ്പ അമേരിക്ക കിരീട നേട്ടത്തിന് ശേഷം അർജന്റീൻ താരങ്ങളുടെ ആഘോഷങ്ങൾ അതിരുവിടുകയായിരുന്നു. എൻസോ ഫെർണാണ്ടസും സംഘവും ഫ്രഞ്ച് താരങ്ങൾക്കെതിരെ വംശീയ ചാൻഡുകൾ ഉച്ചത്തിൽ മുഴക്കിക്കൊണ്ടിരുന്നു. 2024 ഫുട്ബോൾ വംശീയത ഇപ്പോഴും തുടർക്കഥയാണിവിടെ. ചെൽസിയിൽ എൻസോ ഫെർണാണ്ടസിന്റെ സഹതാരമായ വെസ്ലി ഫൊഫാന അർജന്റീൻ താരങ്ങളുടെ ആഘോഷങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവച്ച് ഇങ്ങനെ കുറിച്ചു: സേ നോ ടു racism എന്ന് തലവാചകം എഴുതി വെക്കും പോലെ എളുപ്പമല്ല വംശീയത ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയുന്നത് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു ഫൊഫാന. ഫൊഫാനയും ചെൽസിയിൽ എൻസോയുടെ സഹതാരങ്ങളായ മാലോ ഗുസ്തോയും അക്സർ ഡിസാസിയും അർജന്റീൻ താരങ്ങളുടെ വംശീയാധിക്ഷേപങ്ങൾക്ക് ശേഷം എൻസോയെ അൺഫോളോ ചെയ്തു. French football federation president Philippe Diallo ശക്തമായാണ് അർജന്റീൻ താരങ്ങളുടെ വംശീയ ഗാനത്തെ അപലപിച്ചത്. മനുഷ്യാവകാശങ്ങൾക്കും കായിക ലോകത്തെ മൂല്യങ്ങൾക്കുമെതിരാണ് ഈ ചാൻഡുകൾ എന്നും സംഭവത്തിൽ ഫിഫയ്ക്ക് പരാതി നൽകുമെന്നും ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷൻ പ്രസ്താവനയിൽ അറിയിച്ചു. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ വിവാദമായതോടെ ക്ഷമാപണവുമായി എൻസോ ഫെർണാണ്ടസ് രംഗത്തെത്തി. കോപ്പ അമേരിക്ക വിജയാഘോഷങ്ങൾക്കിടെ എൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച ആ വീഡിയോയുടെ പേരിൽ ഞാൻ ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുന്നു. ആ ചാൻഡുകൾ ഏറെ പ്രകോപനപരമായിരുന്നു. അതിൽ ഉപയോഗിച്ച വാക്കുകളെ ഒരിക്കലും ന്യായീകരിക്കാനാകില്ല. എല്ലാവിധ വിവേചനങ്ങൾക്കുമെതിരെയും ഞാൻ നിലയുറപ്പിക്കുന്നു. ആ വീഡിയോ, ആ നിമിഷം, ആ വാക്കുകൾ എൻ്റെ വിശ്വാസങ്ങളെയോ എൻ്റെ സ്വഭാവത്തെയോ അതൊന്നും പ്രതിഫലിപ്പിക്കുന്നില്ല, എൻസോ കുറിച്ചു. സ്വന്തം രാജ്യത്തിനകത്ത് തന്നെ വലിയ വിവേചനങ്ങൾ നേരിടുന്നവരാണ് കുടിയേറ്റക്കാരായ ഫ്രഞ്ച് താരങ്ങൾ. തെരഞ്ഞെടുപ്പ് കാലത്ത് കുടിയേറ്റ വിരുദ്ധരും വംശീയവാദികളുമായ രാജ്യത്തെ തീവ്ര വലതുപക്ഷം അധികാരത്തിൽ വരുന്നതിനെതിരെ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയ എംബാപ്പെ അടക്കമുള്ള താരങ്ങൾ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ ലീഗിനെതിരെ വോട്ട് ചെയ്യാൻ എംബാപ്പെ ജനങ്ങളെ ഉണർത്തി. എംബാപ്പയുടെ ഇടപെടലുകൾ നാഷണൽ റാലി നേതാക്കളെ ക്ഷുഭിതരാക്കി. ശതകോടീശ്വരന്മാർ പാവപ്പെട്ട ജനങ്ങളെ വോട്ട് ചെയ്യുന്നത് പഠിപ്പിക്കേണ്ട എന്നാണ് നാഷണൽ റാലിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ജോർഡൻ ബാർദല്ല അഭിപ്രായപ്പെട്ടത്. ഇതേ സമയത്താണ് അർജന്റീൻ താരങ്ങളുടെ അതിരുവിട്ട ആഘോഷം ഫുട്ബോൾ ലോകത്ത് ചർച്ചയാകുന്നത്. ഒരു മാസം മുമ്പ് ഫുട്ബോൾ മൈതാനങ്ങളിലെ വംശീയതക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രമുഖ സംഘടനയായ കിക്ക് it out English മാധ്യമങ്ങൾക്ക് ഒരു തുറന്ന കത്തയച്ചിരുന്നു. യൂറോ കപ്പിന് മുന്നോടിയായി നടന്ന സന്നാഹ മത്സരത്തിൽ ഐസ്ലൻഡിനോടേറ്റ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെ ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ബുക്കായോ സാക്കയുടെ ചിത്രമാണ് കിക്ക് it ഔട്ടിനെ ചൊടിപ്പിച്ചത്. ഇംഗ്ലണ്ട് തോൽക്കുമ്പോഴൊക്കെ തലവാചകങ്ങൾക്ക് താഴെ ബുക്കായോ സാക്കയടക്കമുള്ള കറുത്ത വർഗ്ഗക്കാരായ കളിക്കാരുടെ ചിത്രം മാത്രം കൊടുക്കുന്ന മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്തായിരുന്നു ഈ കത്ത്. വിവേചനത്തെക്കുറിച്ചും വംശീയതയെക്കുറിച്ചുമുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, സ്വന്തം ന്യൂസ് റൂമുകളിലുള്ള വംശീയത ചെറുക്കാനും മാധ്യമങ്ങൾക്ക് ബാധ്യതയുണ്ടെന്ന് കിക്ക് it out തങ്ങളുടെ കത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
വിനീഷ്യസ് ജൂനിയറിനെതിരായ വിദ്വേഷ കുറ്റകൃത്യങ്ങളെ തുടർന്ന് 3 വലൻസിയ ആരാധകർക്ക് 8 മാസത്തെ തടവ് ശിക്ഷ ലഭിച്ചത് കഴിഞ്ഞ മാസമാണ്. ഒരു ഫുട്ബോൾ മത്സരത്തിലെ വംശീയാധിക്ഷേപവുമായി ബന്ധപ്പെട്ട് സ്പെയിനിൽ ആദ്യമായി ലഭിക്കുന്ന തടവ് ശിക്ഷയാണിത്. കഴിഞ്ഞ 2 സീസണുകളിലായി വിനീഷ്യസിനെതിരെ 16 വംശീയാധിക്ഷേപ സംഭവങ്ങളാണ് സ്പാനിഷ് പ്രോസിക്യൂട്ടർമാർക്ക് മുന്നിൽ ലാലിഗ റിപ്പോർട്ട് ചെയ്തത്. വംശീയതക്കെതിരെ ക്യാമ്പയിനുകളും പോരാട്ടങ്ങളുമൊക്കെ ഫുട്ബോൾ ലോകത്ത് എക്കാലവും നടക്കുന്നുണ്ട്. എന്നാൽ വംശീയത പഴയതിനേക്കാൾ ശക്തിയായി ഗാലറികളിൽ നിന്ന് ഗാലറികളിലേക്ക് ഒരു മഹാമാരി എന്നോണം പടർന്നു പന്തലിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.